വലിയ രീതിയിലുള്ള അഴിമതി ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, അതിന് അതിനപ്പുറത്തേക്ക് കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഈ അഴിമതിയുടെ പുറകിലുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ തീരദേശത്തെ കൊള്ളയടിക്കാൻ വേണ്ടി നടത്തിയ ഈ അഴിമതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഭരിച്ച എല്ലാവരും പങ്കുപറ്റിയിട്ടുണ്ട്.
നമസ്കാരം. പിണറായി വിജയൻ എന്ത് അഴിമതി നടത്തിയാലും അത് സംരക്ഷിക്കാൻ ബി ജെ പി ഗവൺമെൻറ് ഉണ്ടെന്നുള്ള കാര്യം ഏറ്റവും അധികം അറിയുന്ന ആൾ ഞാനാണ്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. അതിൽ എഴുപത്തഞ്ച് കോടി രൂപ മലബാർ ക്യാൻസർ സെൻ്ററിലേക്ക് വരേണ്ട എഴുപത്തഞ്ച് കോടി രൂപ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്കാണ് S N C Lavalin company അയച്ചു കൊടുത്തത് എന്നുള്ളതിൻ്റെ തെളിവാണ് എൻ്റെ ഓഫീസിൽ നിന്ന് മുഹമ്മദ് റിയാസ് എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തുള്ളത് പിണറായി വിജയൻ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട്. അതെങ്കിലാവട്ടെ, അത് അവർ തമ്മിൽ. പക്ഷേ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ പറഞ്ഞാൽ കേരളത്തിൻ്റെ ജനങ്ങളുടെ പണമാണ്. അങ്ങനെയുള്ള പണം തട്ടിയെടുത്ത പിണറായി വിജയൻ്റെ ലാവ്ലിൻ കേസ് ഞാനാണ് സി ബി ഐ അന്വേഷണം കൊണ്ടുവന്നത്. സി ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിൽക്കുന്നത് എട്ട് വർഷമായിട്ട് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്നതിൻ്റെ രഹസ്യം ബി ജെ പി അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അമിത്ഷായുടെ വലങ്കൈയായ തുഷാർ മേത്ത സോളിസിറ്റർ ജനറലാണ് സുപ്രീം കോടതിയിൽ വാദിക്കാനുള്ളത്. അപ്പോൾ എല്ലാ കാലത്തും എല്ലാ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായില്ല, ഞങ്ങൾക്ക് തിരക്കുണ്ട്, ഇതിപ്പോൾ എടുക്കാൻ സമയമായി, ഇത് പറയുന്നത് സി ബി ഐ ആണ്. ഇതേപോലെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത്. ഇവിടെ കടന്നിട്ട് കെ സുരേന്ദ്രൻ കടന്ന് കളിച്ച കാര്യം നമുക്കറിയാം. അതേപോലെയാണ് നമ്മുടെ സ്വർണ്ണക്കള്ളക്കടത്തിനെ പോലെയുള്ള മറ്റൊരു സംഭവമാണ് എന്ത്, ഡോളർ കടത്ത്. ഇതേപോലെയാണ് ലൈഫ് മിഷൻ തട്ടിപ്പ്. അതിലപ്പുറത്തേക്കാണ് മാസപ്പടി വിവാദം. മാസപ്പടി വിവാദത്തിൽ മറ്റൊരു സംഭവം നടന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപതിൽ ഈ കേസുണ്ട്. അതായത് ഈ പറയുന്ന ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയുണ്ട്. അന്ന് എൻഫോഴ്സ്മെൻറ്റ് നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണത് ബി ജെ പിക്കാർ പൂഴ്ത്തിവെച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷോൺ ജോർജ് തൻ്റെ പിതാവിനെ തൊട്ടതോടെ ഷോൺ ജോർജ് ഇളകി. അദ്ദേഹം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഹർജി കൊടുത്തു. അവസാനം ഹൈക്കോടതിയുടെ വിധി, ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുത്തതോടെ സെൻട്രൽ ഗവൺമെൻറ്റിന് എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു. എട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കേണ്ടതാണ്. കഴിഞ്ഞ സെപ്റ്റംബറിനുള്ളിൽ പിണറായി വിജയൻ അറസ്റ്റിലാകുമെന്നാണ് എന്നോട് ഷോൺ ജോർജ് പറഞ്ഞത്. പക്ഷേ നടന്നില്ല. പക്ഷേ ഇപ്പോൾ ഒരു തും പുതിയൊരു തിളക്കം വന്നിരിക്കാൻ ഡൽഹി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് നൂറ്റി എൺപത്തിനാല് കോടി രൂപയാണ് മൊത്തം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആര് കൊടുത്തത്, സി എം ആർ എൽ എന്ന കമ്പനി കൊടുത്തത്. അതിൽ ബഹുഭൂരിപക്ഷം പിണറായി വിജയൻ, ഏകദേശം നൂറ് നൂറ്റൻപത് കോടി രൂപ പിണറായി വിജയൻ അടിച്ചു മാറ്റി എന്നാണ് അവർ പറയുന്നത്. ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപ, എഴുപത്തിമൂന്ന് ലക്ഷം രൂപ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് നേരിട്ട് പണം വന്നിട്ടുണ്ട്. ആരുടെ? പിണറായി വിജയൻ്റെ മകളുടെ കമ്പനിയിലേക്ക്. ഇങ്ങനെ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള സ്വാധീനം ഉപയോഗിച്ച് കോടികൾ അടിച്ചു മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഏകദേശം അയ്യായിരം കോടി രൂപ ബ്ലാക്ക് മെയിൽ ചെയ്ത് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് ഈ മണൽ കടത്തിയതിൻ്റെ പേരിൽ വാങ്ങിയിട്ടുണ്ട്. ന്യൂക്ലിയർ പവർ അടക്കുന്ന അടങ്ങുന്ന സാധനമാണ് ഈ കരിമണൽ എന്ന് പറയുന്നത്. ഇത് വിദേശത്ത് അന്താരാഷ്ട്ര ഏജൻസികൾ കൊടുത്ത കോടാനുകോടി രൂപയാണ് കിട്ടുന്നത്. ഇതിൽ പങ്കാളിയാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യമാണ് കൃത്യമായി ഷോൺ ജോർജ് നിരത്തിയിട്ടുള്ളത്. അദ്ദേഹം ഡൽഹിയിൽ ഇപ്പോൾ എസ് എഫ് I O പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കൃത്യമായി അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞു, ഇതിൽ പിണറായി വിജയനും അതേപോലെ മകളും കുടുങ്ങും, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഷോൺ ജോർജ് പത്രസമ്മേളനത്തിൽ പറഞ്ഞ വാചകങ്ങളാണ് വളരെ പ്രധാനമുള്ളത്. ഇനി രക്ഷയില്ല പിണറായി, താങ്കളുടെ മകളെ അവസാനം നീതി കോടതി വഴി തന്നെ പൂട്ടും, ബി ജെ പിയെ ഞാൻ കാത്തു നിൽക്കുന്നില്ല. ഷോൺ ജോർജ് ബി ജെ പിക്കാരനാണ്. ഞാൻ ബി ജെ പി ഷോൺ ജോർജിനോട് പറഞ്ഞിരുന്നു പിണറായി വിജയനെ ബി ജെ പി സംരക്ഷിക്കും, പക്ഷേ താങ്കൾ നിയമപരമായ വഴി കൂടെ പൂട്ടാൻ ഉറച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, അതിൽ പിണറായി വീഴും, അത് സത്യമായി വരാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
നിങ്ങളെല്ലാവരും കോടതി കണ്ടു എന്ന് വിശ്വസിക്കുന്നു. വളരെ ശക്തമായ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എസ് എഫ് ഐയുടെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വളരെ ശക്തമായ നിലപാടാണ് ഇന്ന് കോടതിയിൽ സ്വീകരിച്ചത്. അതിനുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം solicitor additional solicitor general Chetan Sharma ഉൾപ്പെടെയുള്ള ആളുകൾ കോടതിയിൽ സന്നിഹിതരായിരിക്കുന്നു. ഈ കേസിൽ ഒരു കാരണവശാൽ ഇപ്പോൾ സി എം ആർ എൽ ഉന്നയിച്ചിട്ടുള്ള വിവാദങ്ങൾ നിലനിൽക്കില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്നു സർക്കാർ അഭിഭാഷകർക്ക്. ഈ വിഷയത്തിൽ സർക്കാർ കൈക്കൊള്ളുന്ന അല്ലെങ്കിൽ എസ് എഫ് ഐ ഒ കൈക്കൊള്ളുന്ന ശക്തമായ നിലപാട് നിലപാട് ഉള്ള ഏറെ സന്തോഷം രേഖപ്പെടുത്തുന്നു.
കഴിഞ്ഞ തവണ ഈ ഹർജികൾ പരിഗണിച്ചപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ എസ് എഫ് ഐ ഉയർത്തിയിരുന്നു. അപ്പോൾ അതിനെ ഇന്ന് പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നു സി എം ആർ എല്ലിന്റെ.
ഇല്ല, അതിനകത്തൊന്നും സി എം ആർ എൽ പറഞ്ഞത് അത് എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വ ആരോപണങ്ങളാണ്. അതിനെ സംബന്ധിച്ച് അവർക്ക് ഒന്നും പറയാനില്ല. അത് സി എം ആർ എൽ, പക്ഷേ സി എം ആർ എല്ലുമായി കണക്റ്റഡ് ആണ്, സി എം ആർ എല്ലുമായി കണക്റ്റഡ് ആണ് ഈ ആരോപണങ്ങളെല്ലാം. പക്ഷെ അവരതിനെ പ്രതിരോധിക്കാനൊന്നും അവർ ശ്രമിച്ചില്ല. മാത്രമല്ല, ഒരു കാരണവശാലും ഈ കേസ് നിലനിൽക്കില്ല എന്ന് കോടതി നടപടികൾ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
എന്താണ് പ്രതീക്ഷിക്കുന്ന ഒരു വിധിയായിട്ട്?
സി എം ആറിലെ ഈ കേസിൻ്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ നൽകിയ ഈ ഹർജി തള്ളുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് കേട്ടിട്ടും കണ്ടിട്ടും എനിക്ക് മനസ്സിലായതാണ്.
ഈ കഴിഞ്ഞ തവണ പി എഫ് ഐക്ക് അടക്കം പൈസ കൊടുത്തു എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് അത് എന്താ ഭീകരവാദത്തിനടക്കം കൊടുത്തതാണെന്ന പരാമർശങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ കേസിൽ ഇനി അന്വേഷണം ഇവിടം കൊണ്ട് ഈ എസ് എഫ് ഐയുടെ അന്വേഷണം തീർന്നു എന്ന് വിചാരിക്കരുത്. എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഇത് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇത് സി ബി ഐയുടെ അന്വേഷണം ഇനി കടന്നു വരേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയ രീതിയിലുള്ള അഴിമതി ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുണ്ട്. പിണറായി വിജയൻ മാത്രമല്ല, അതിന് അതിനപ്പുറത്തേക്ക് കേരളത്തിലെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഈ അഴിമതിയുടെ പുറകിലുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ തീരദേശത്തെ കൊള്ളയടിക്കാൻ വേണ്ടി നടത്തിയ ഈ അഴിമതിയിൽ കഴിഞ്ഞ കാലങ്ങളിൽ കേരളം ഭരിച്ച എല്ലാവരും പങ്ക് പറ്റിയിട്ടുണ്ട്. അതിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്. ആ അന്വേഷണത്തിന് അതിന് എസ് എഫ് ഐയുടെ റിപ്പോർട്ട് വന്നാൽ മാത്രമേ എത്രമാത്രം എങ്ങനെയൊക്കെയാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നിയമ നടപടികളുണ്ടാകും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആ നീ ആ നിർദ്ദേശങ്ങൾ, എസ് എഫ് I പറഞ്ഞ നിർദ്ദേശങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ സി ബി ഐ എൻക്വയറി അല്ലെങ്കിൽ ഇ ഡിയുടെ ഉൾപ്പെടെയുള്ള ഇൻവോൾവ്മെൻറ്റ് ആവശ്യമാകും. മാത്രമല്ല, ഇവർ പറ്റിച്ചെടുത്ത നൂറ്റി മുപ്പത്തഞ്ചല്ല, ഇപ്പോൾ ഇപ്പോൾ പറയുന്നതനുസരിച്ച് നൂറ്റി എൺപത്തിനാല് കോടി രൂപ. ആ നൂറ്റി എൺപത്തിനാല് കോടി രൂപ എന്ന് പറയുന്നത് C M R L public limited കമ്പനിയായ സി എം ആർ എല്ലിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് അവകാശമുള്ള പൈസയാണ്. അതിൽ ഷെയർ ഹോൾഡറായി മുഖ്യ ഷെയർ ഹോൾഡർ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, മലയാളികളാണ്. K S I D C എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ സ്ഥാപനമാണ്. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്നത് K S I D C ആണ്. അപ്പോൾ മുഖ്യമന്ത്രിയും മകളും ഒക്കെ പറ്റിച്ചെടുത്ത പൈസ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയാണ്, കെ എസ് ഐ ഡി സിയുടെയാണ്. പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വെച്ച് തന്നെ പതിനെട്ട് കോടി രൂപ വരും. ഇത് തിരികെ പിടിക്കണ്ടേ? ഇത് ഇത് പറ്റിച്ചുകൊണ്ട് പോയാൽ മാത്രം പോരല്ലോ. ഇത് നമ്മൾക്ക് അവകാശപ്പെട്ട നമ്മുടെ നാടിൻ്റെ പൈസ ആര് കൊണ്ടുപോയോ അവർ ചെയ്യുന്നത് തിരികെ പിടിക്കാനുള്ള നിയമ നടപടിയും സ്വീകരിക്കും.
ഈ തീവ്രവാദ പ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്ക് പണം നൽകിയെന്ന് നേരത്തെ പറഞ്ഞത്, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങളുണ്ടോ?
അത് അതുമായിട്ട് മറ്റൊന്നും കാര്യങ്ങൾ ഇന്ന് എസ് എഫ് ഐ വെളിപ്പെടുത്തിയിട്ടില്ല. അത്ര ഇന്ന് കൂടുതൽ നിയമപരമായ കാര്യങ്ങളിലേക്കാണ് അവർ പോയത്. അത്തരം കാര്യങ്ങളിലേക്ക് വെളിപ്പെടുത്തി റിപ്പോർട്ട് വരുമ്പോഴല്ലേ നമ്മൾ അത്തരം കാര്യങ്ങളെ അറിയാൻ പറ്റുള്ളൂ. ഇവരുമായി ബന്ധപ്പെട്ട എട്ടോളം കമ്പനികൾ, എട്ട് കമ്പനികൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ എസ് എഫ് ഐക്ക് നമ്മൾ പരാതി നൽകിയിരുന്നു. ഇവരുമായി ഈ എക്സാലോജിക് കമ്പനി പണം കൈപ്പറ്റിയിട്ടുള്ള എട്ട് കമ്പനികളെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ ആ അന്വേഷണത്തിൻ്റെ ബാക്കിയായിരിക്കാം എസ് എഫ് ഐ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത്. റിപ്പോർട്ട് വരുമ്പോൾ അല്ലേ നമുക്ക് കൂടുതൽ വ്യക്തമാവും.